കേന്ദ്ര ബജറ്റിൽ കേരളത്തിന് കടുത്ത അവഗണന. അതിവേഗ റെയിലടക്കം സംസ്ഥാനത്തിന്റെ ആവശ്യങ്ങളെല്ലാം കേന്ദ്രം അവഗണിച്ചു. തിരുവനന്തപുരം കോർപ്പറേഷനിൽ ഒരു പദ്ധതിയും പ്രഖ്യാപിച്ചില്ല എന്നതും നിരാശപ്പെടുത്തി. ബജറ്റ് അവതരണത്തിനിടെ പാർലമെന്റിൽ വെച്ച് തന്നെ കേരളത്തിൽ നിന്നുള്ള എം പിമാർ പ്രതിഷേധം അറിയിച്ചു.
We will develop seven high-speed rail corridors, Mumbai to Pune, Pune to Hyderabad, Hyderabad to Bengaluru, Hyderabad to Chennai, Chennai to Bengaluru, Delhi to Varanasi, Varanasi to Siliguri.
സമീപ ദിവസങ്ങളിൽ കേരളത്തിൽ ഏറ്റവും കൂടുതൽ ചർച്ചയായത് ബജറ്റിൽ പ്രഖ്യാപിക്കുമെന്ന് പ്രതീക്ഷിച്ച അതിവേഗ റെയിൽപാതയാണ്. തൊട്ടടുത്ത തമിഴ്നാട്ടിൽ വരെ പദ്ധതി പ്രഖ്യാപിച്ച Nirmala Sitharaman കേരളത്തെ അവഗണിച്ചു. ശബരിപാതയടക്കം കേരളത്തിന്റെ റെയിൽവേ മേഖലയ്ക്ക് ഗുണം നൽകുന്ന ഒരു പദ്ധതിയും ബജറ്റിൽ പരാമർശിച്ചില്ല. സംസ്ഥാനത്തിന്റെ ചിരകാല ആവശ്യമായ എയിംസും പരിഗണിച്ചില്ല. ഇരുപത്തിയാറായിരം കോടിയുടെ പ്രത്യേക ഗ്രാന്റും ബജറ്റിൽ ഉണ്ടായിരുന്നില്ല. മെട്രോ വികസനത്തിൽ കേരളം അവഗണന നേരിട്ടു. തീർത്ഥാടന കേന്ദ്രങ്ങളെ ബന്ധിപ്പിക്കുന്ന തീർത്ഥാടന ഇടനാഴിയും ഉണ്ടായില്ല. റബ്ബർ നെൽകർഷകരെ ബജറ്റ് പൂർണ്ണമായും നിരാശപ്പെടുത്തി. വിഴിഞ്ഞം തുറമുഖത്തിന്റെ വികസനത്തിന് റോഡ് റെയിൽ പദ്ധതികൾ പരാമർശിച്ചതേയില്ല.
രാജ്യത്തിന്റെ ഏറ്റവും പ്രധാന പോർട്ടായി ലോകം അടയാളപ്പെടുത്താൻ പോകുന്ന പോർട്ട്, സാധാരണഗതിയിൽ ആ പോർട്ടിന്റെ തുറന്നുള്ള പ്രവർത്തനങ്ങൾക്ക് ചില മേഖലകളിൽ സഹായം വേണം. ഒരു സഹായവുമില്ല. ഒരു സഹായത്തെപ്പറ്റിയും പരാമർശമില്ല.
ഈ അവഗണനയ്ക്കെതിരെ കേരള എം പിമാരുടെ പ്രതിഷേധം വരും ദിവസങ്ങളിലും പാർലമെന്റിൽ തുടരും. റിപ്പോർട്ടർ, ദില്ലി.